Hi guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് ചിദംബരം അമ്പലത്തിലേക്കാണ് പോണത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും ബ്രെഡും ബട്ടറും ജാമും ഒക്കെ തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ ഡെയിലി ഫ്രൂട്ട്സ് വേറെ ആയിരിക്കും. ഇന്ന് പൈനാപ്പിളും പപ്പായയും ആയിരുന്നു. നമ്മുടെ എക്സാം കഴിഞ്ഞ് ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു ചേച്ചിമാർക്ക് എക്സാം വന്നിട്ട്. ആ ഒരു ദിവസം നമ്മൾ രാവിലെ അമ്പലത്തിലും വൈകിട്ട് ഷോപ്പിങ്ങിനുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു അമ്പലത്തിൽ നമ്മൾ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്. ഇത് ചിദംബരം ടെമ്പിളാണ്. ശിവനാണ് പ്രതിഷ്ഠ വന്നിട്ട്. ഈ ഒരു ഗോപുരത്തിൽ ഓരോ ഓരോ ശിവന്റെ പോസസ് ഉണ്ട്. ഇവിടെ ടോട്ടൽ നൂറ്റിയെട്ട് കരണംസ് ഉണ്ട്. മെയിനായിട്ട് നമ്മൾ ഈ ടെമ്പിൾസിലൊക്കെ പോകണമെന്ന് വെച്ചാൽ നമ്മളുടെ തിയറി തുറന്നു കഴിഞ്ഞാൽ ഈ ഡാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ടെമ്പിൾസിനെ പറ്റി പഠിക്കാനുണ്ട്. അതിൽ മെയിനായിട്ടുള്ള രണ്ടെണ്ണമാണ് ഈ ചിദംബരവും ബൃഹദ്വേശ്വര ടെമ്പിളും. വേറെ കുറേയൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളെ കൊണ്ട് കാണാൻ പറ്റുന്ന ഇതൊക്കെ കാണാമെന്ന് വെച്ചാണ് കേട്ടോ പോണത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒരു ഷേക്ക് കുടിക്കാനാണ് പോയത്. ലവ് പഞ്ചാണ് ഞാൻ കുടിച്ചത്, കുഴപ്പമില്ലായിരുന്നു. ഉച്ചയ്ക്ക് നൂഡിൽസ് കഴിച്ച് ഷോപ്പിങ്ങിന് പോയത് ഞാൻ അടുത്ത പാർട്ടായിട്ടാം. ടാറ്റാ.